Kasaragod jilla panchayath പ്രസിഡന്റായി എൽഡിഎഫിലെ സാബു അബ്രഹാം തെരഞ്ഞെടുക്കപ്പെട്ടു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ സാബു എബ്രഹാം കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ശനിയാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 7-നെതിരെ 9 വോട്ടുകൾ നേടിയാണ് എൽഡിഎഫിലെ സാബു എബ്രഹാം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. യുഡിഎഫിലെ ജെ എസ് സോമശേഖരയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ബിജെപിയുടെ ഒരംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മാത്രമല്ല, സമയം വൈകിയെത്തിയതിനാൽ മഞ്ചേശ്വരം ഡിവിഷനിൽ നിന്നുള്ള യുഡിഎഫ് അംഗം ഇർഫാന ഇക്ബാലിനും വോട്ടെടുപ്പിൽ പങ്കെടുക്കാനായില്ല. ഇതിനാലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് കുറയുന്ന സാഹചര്യമുണ്ടായത്. വരണാധികാരിയായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ സാബു എബ്രഹാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്തു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സാബു അബ്രഹാം എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ഈ തെരഞ്ഞെടുപ്പ് കാസർഗോഡ് വളരെ ഭംഗിയായ നിലയിൽ നടപ്പാക്കുന്നതിന് കാസർഗോഡ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച ഉദ്യോഗസ്ഥന്മാർ നീതിപൂർവ്വം നിയമപരമായി നിർവഹിക്കപ്പെടേണ്ട ചുമതലകളാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ആ നിലയിൽ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കെല്ലാം ആകമാനം നേതൃത്വം കൊടുത്തിട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും അതോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടെ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകളോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്.
Assistant returning officer ADM P Akhil, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു എന്നിവരും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ പങ്കാളികളായി. സിപിഐഎം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ സാബു എബ്രഹാം കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ചുവന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ സാരഥിയുടെ സ്ഥാനത്തേക്ക് എത്തിയത്. ആകെ 18 അംഗങ്ങളുള്ള ജില്ലാ പഞ്ചായത്തിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 8, ബിജെപി 1 എന്നിങ്ങനെയാണ് ഇത്തവണത്തെ കക്ഷിനില. News bureau, Kasaragod.